ഒരു യുദ്ധത്തിലേക്ക് അവൻ പോവുകയാണ് ഗെത്സെമന തോട്ടത്തിൽ. ആ യുദ്ധത്തിലേക്ക് ചെല്ലുമ്പോൾ ആ സാത്താന്റെ മുമ്പിൽ മുട്ടുമടക്കിയിരുന്നെങ്കിൽ കിട്ടുമായിരുന്ന സകല സൗഭാഗ്യങ്ങളെയും സാത്താനിൽ നിന്ന് വാങ്ങാതെ ഇതാ അവൻ ആ ഗെത്സെമന തോട്ടത്തിൽ മുട്ടുകുത്തുകയാണ്. അവൻ പ്രാർത്ഥിക്കുകയാണ്, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നൊന്ന് നീക്കണമേ. യേശു പ്രാർത്ഥിക്കുകയാണ്. യേശു പ്രാർത്ഥിച്ചിട്ട് ആ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയോ? യേശു പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയോ? ആ യേശു പ്രാർത്ഥിച്ചിട്ട് ആ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയോ? യേശു പ്രാർത്ഥിച്ചിട്ട് ആ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മൾ പ്രാർത്ഥിച്ച മറുപടി കിട്ടുമോ? നമ്മുടെ മഹാപുരോഹിതനാണ് യേശു. നമ്മുടെ മഹാപുരോഹിതൻ പ്രാർത്ഥിച്ചിട്ട് ആ പ്രാർത്ഥന ഫെയിലായെന്നാ നമ്മൾ പറയുന്നതെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ പ്രാർത്ഥിക്കുന്നത്? പ്രാർത്ഥിപ്പീൻ, എന്നാൽ നിങ്ങൾക്ക് ലഭിക്കും, ചോദിപ്പീൻ നിങ്ങൾക്ക് കിട്ടും, കിട്ടിയേക്കാം എന്നല്ലേ യേശു പറഞ്ഞത്. മുട്ടുവീൻ, ഒരുപക്ഷെ തുറക്കപ്പെടും. ആണോ? തുറക്കപ്പെടും. ചോദിപ്പീൻ, ചിലപ്പോൾ കിട്ടും. ആണോ? കിട്ടും. ചോദിപ്പീൻ, കിട്ടും. മുട്ടുവീൻ, തുറക്കപ്പെടും. അന്വേഷിപ്പീൻ, കണ്ടെത്താൻ സാധ്യതയുണ്ട്. ആണോ? ചില ആളുകൾ പ്രസംഗിക്കും, പറയും പ്രാർത്ഥനയ്ക്ക് മൂന്ന് ഉത്തരവുണ്ട്. ഏതൊക്കെയാ? Yes, no, yes, no, wait. ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ആരോ പറഞ്ഞു. എൻ്റെ യേശു പറഞ്ഞിട്ടില്ല. യേശു പറഞ്ഞത് പ്രാർത്ഥനയ്ക്ക് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് യെസ്. അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എത്ര എണ്ണമുണ്ടെങ്കിലും അവയെല്ലാം അവനിൽ ഉവ്വെന്നത്രേ. എന്ന് പറഞ്ഞാൽ യെസ്. നിനക്കെത്ര വാഗ്ദത്തങ്ങളെ എടുത്തു കാണിക്കുവാൻ കഴിയും? ദൈവത്തിന്റെ മുമ്പിൽ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എത്ര എണ്ണം കൊണ്ടുവന്നാലും അവൻ ഒരിക്കലും തളർന്നു പോകുന്നില്ല, അവൻ ഒരിക്കലും ക്ഷീണിച്ചു പോകുന്നില്ല, അവൻ ഒരിക്കലും മടുത്തു പോകുന്നില്ല. നീ ഒരു വാഗ്ദത്തം കൊണ്ടുവന്ന്, രണ്ട് വാഗ്ദത്തം കൊണ്ടുവന്ന്, എത്ര കൊണ്ടുവന്നാലും ആ വാഗ്ദത്തങ്ങൾക്കെല്ലാം യേശു കർത്താവ് പറയും യെസ്, യെസ്, യെസ് എന്ന് പറയും. ഒരിക്കലും അവൻ നോ പറയുന്ന ദൈവമല്ല. യേശു ഒരിക്കലും നോ പറയത്തില്ല. കഴിഞ്ഞ ദിവസം എന്നോട് ഒരാൾ ചോദിച്ചു, ഞാൻ അയാളോട് പറഞ്ഞു യേശു എന്ന് മലയാളത്തിൽ വൈ ഇ എസ് യു എന്ന് ഇംഗ്ലീഷിൽ എഴുതാ, യെസ് you എന്നാ എന്ന് പറഞ്ഞാൽ നിനക്ക് എപ്പോഴും യേസ് പറയുന്ന ആളാ യേശു. അതാ അതിൻ്റെ ഉത്തരം. മുട്ടുവീൻ തുറക്കപ്പെടും. തുറക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന് എൻ്റെ കർത്താവ് പറഞ്ഞില്ല. ചോദിപ്പീൻ കിട്ടും. അങ്ങനെ പറഞ്ഞ യേശു പ്രാർത്ഥിച്ചിട്ട് ആ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയോ?
യേശു പ്രാർത്ഥിച്ചു, പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കൽ നിന്നൊന്ന് മാറ്റണമേ. അപ്പോ ആ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയോ? മറുപടി കിട്ടി എന്നാണ് വേദപുസ്തകം പറയുന്നു. എബ്രായർ ഏഴ് ഇരുപത്തിയഞ്ചിൽ പറയുന്നു, ക്രിസ്തു തൻ്റെ ഐഹിക ജീവകാലത്ത് തന്നെ മരണത്തിൽ നിന്ന് വിടുവിപ്പാൻ കഴിവുള്ളവനോട് ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ അപേക്ഷയും അഭയയാചനയും കഴിക്കുകയും, അടുത്തത് ഭയഭക്തി നിമിത്തം ഉത്തരം ലഭിക്കുകയും ചെയ്തു. അപ്പൊ യേശുവിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടി എന്ന് വേദപുസ്തകം പറയുകയാ. നമ്മുടെ വിശ്വാസത്തെ വെല്ലുവിളിക്കുന്ന അനേകർ എടുത്തു കാണിക്കുന്ന, അനേകർ എടുത്തു ചോദിക്കുന്ന ഒരു ചോദ്യമായി ഇത് കേട്ടോ. നിങ്ങളുടെ യേശു പ്രാർത്ഥിച്ചിട്ട് പോലും ഉത്തരം കിട്ടിയില്ല, പിന്നെ നിങ്ങൾ പ്രാർത്ഥിച്ച ഉത്തരം കിട്ടുമോ? നമ്മുടെ യേശു പ്രാർത്ഥിച്ചപ്പോൾ ഉത്തരം കിട്ടി. യേശു പ്രാർത്ഥിച്ചത് എന്താണെന്നുള്ള വെളിപ്പാടില്ലാത്തത് കൊണ്ടാണ് പലരും പറയുന്നത് അവൻ ഉത്തരം കിട്ടിയില്ലെന്ന്. അവൻ എന്തിനാ വന്നതെന്നറിയാമോ? അവൻ തിരുവെഴുത്തുകളിൻ പ്രകാരം മരിക്കുവാൻ വന്നവനാണ്. തിരുവെഴുത്തുകളിൻ പ്രകാരം അടക്കപ്പെടാൻ വന്നവനാ. തിരുവെഴുത്തുകളിൻ പ്രകാരം ഉയർക്കപ്പെടാൻ വന്നതാ. അതുകൊണ്ട് ഗെത്സെമന തോട്ടത്തിൽ മരിക്കരുതെന്നാണ് യേശു പ്രാർത്ഥിച്ചത്. കാൽവരി ക്രൂശോളം ചെല്ലുവാൻ, ആ കുരിശിൽ മരിക്കുവാൻ അതിനുള്ള ശക്തി തരണമേ എന്നാണ് പിതാവിനോട് പ്രാർത്ഥിച്ചത്. അപ്പോൾ ഒരു ദൂതൻ പ്രത്യക്ഷനായി അവനെ ശക്തിപ്പെടുത്തി. അങ്ങനെയാ തിരുവെഴുത്തിൽ പറയുന്നത്. അപ്പോൾ ഒരു ദൂതൻ പ്രത്യക്ഷനായി യേശുവിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി അവനെ ശക്തിപ്പെടുത്തി. യുദ്ധം ചെയ്യാൻ കഴിവുള്ള, ഇന്നലെ രാത്രി നാം ചിന്തിച്ചു, എഴുപത്തിരായിരം ദൂതന്മാർ അവിടെ വലയം ചെയ്ത് നിൽക്കുകയാണ്. യേശു തിരുവെഴുത്തുകളിൻ പ്രകാരം മരിച്ചാൽ തന്റെ അധികാരം നഷ്ടമാകുമെന്നറിഞ്ഞ സാത്താൻ നാരകീയ ശക്തികളെ മുഴുവൻ, സകല പൈശാചിക ശക്തികളും ആ ഗെത്സെമന തോട്ടത്തിലേക്ക് പോയി. ചില അപകടമൊക്കെ ഉണ്ടാകുമ്പോൾ ഇവിടെ പോലീസുകാരും ഹെലികോപ്റ്ററും ഒക്കെ പോകുന്നു നിങ്ങൾ കണ്ടിട്ടില്ലേ? അതുപോലെ ഈ സാത്താന്റെ ശക്തികളെല്ലാം ഗെത്സെമന തോട്ടത്തിലേക്ക് പ്രവഹിച്ചു. മുഴുവൻ സാത്താനി ശക്തികളും മുഴുവൻ പൈശാചിക ചക്രവ്യൂഹങ്ങളും ഗെത്സെമന തോട്ടത്തിൽ വട്ടമിട്ട് നിൽക്കുകയാ. അന്തരീക്ഷം ഘനീഭവിച്ചുകൊണ്ട് നിൽക്കുകയാ. മുറിവാളുമായിട്ട് നിൽക്കുന്ന പത്രോസിന് ഇതൊന്നും കാണാൻ കഴിയുന്നില്ല, അവനിതൊന്നും മനസ്സിലാകുന്നില്ല. നിൽക്കുന്നത് അന്തരീക്ഷ ശക്തികളിൽ ദുഷ്ടാത്മ സൈന്യം മുഴുവൻ ഇറങ്ങി നിൽക്കുകയാണ്. അതിന്റെ നടുവിലാണ് യേശു നിൽക്കുന്നത്. ലോകത്തിന്റെ പാപം മുഴുവൻ അവന്റെ മേൽ ചുമത്തപ്പെടുകയാണ്. ഇതാ ജനിച്ചു മരിച്ചവരുടെ, അപ്പോൾ ജീവിച്ചിരിക്കുന്നവരുടെ, ഇനിയും ജനിക്കാനിരിക്കുന്നവരുടെ, നമ്മളുടെ അടക്കം ഇനിയും വരുവാനുള്ള തലമുറയുടെ മുഴുവൻ പാപവും ഒറ്റ സെക്കൻഡിൽ യേശുവിന്റെ മേൽ ചുമത്തപ്പെടുമ്പോൾ അവന്റെ ഹൃദയം പൊട്ടുമാറ് അവന്റെ രക്തം വിയർപ്പ് തുള്ളികളായി പുറത്തേക്ക് വരാൻ തുടങ്ങി. അപ്പോൾ അവൻ പ്രാണവേദനയിലായിട്ട് പറഞ്ഞു, ഇവിടെ വെച്ച് ഞാൻ മരിച്ചാൽ തിരുവെഴുത്തുകളിൻ പ്രകാരം എനിക്ക് മരിക്കുവാൻ കഴിയത്തില്ല. അപ്പോഴാണ് അവൻ പ്രാർത്ഥിച്ചത്, പിതാവേ ഈ പാനപാത്രം മാറ്റണമേ, ഈ മരണമല്ല എനിക്ക് വേണ്ടത്, എനിക്ക് കാൽവരി ക്രൂശിൽ എൻ്റെ കാന്തയ്ക്ക് വേണ്ടി എനിക്കൊന്ന് മരിക്കണം.
കാൽവരിയോളം നടക്കുവാനുള്ള ശക്തിക്ക് വേണ്ടിയാണ് ആ ആ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് അവനെ ശക്തിപ്പെടുത്തുന്നത്. തിരുവെഴുത്തുകളിൻ പ്രകാരം അവൻ കാൽവരി ക്രൂശിൽ മരിക്കുകയാണ്. പിശാച് ഭയങ്കര തന്ത്രശാലിയാ. തിരുവെഴുത്തിൽ ഒരു തിരുവെഴുത്ത് പോലും തെറ്റാതെ സകല തിരുവെഴുത്തുകളെ നിവർത്തിയാക്കി യേശു ക്രൂശിൽ മരിച്ചു കഴിഞ്ഞപ്പോ എന്നിട്ടും പിശാച് വിട്ടില്ല. പിശാച് സ്ഥിരോത്സാഹിയാണ്. പിശാച് കുട്ടിച്ചാത്തന്മാരെ മുഴുവൻ ചാട്ടവാറിട്ടിട്ട് അടിച്ചിട്ട് പറഞ്ഞു, വല്ലതും ഉണ്ടോ നോക്കടാന്ന് പറഞ്ഞു. സാത്താന്മാരുടെ എല്ലാം ബൈബിളുണ്ട്. അവർ ബൈബിൾ മുഴുവൻ വളരെ സ്പീഡിൽ തപ്പിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു കുട്ടിച്ചാത്തൻ കണ്ടുപിടിച്ചു, ദോ ഒരു വാക്യം കിടക്കുന്നു, അവൻ്റെ അസ്ഥികളൊന്നും ഒടിയപ്പെടുക എന്നൊരു വാക്യമുണ്ട്. കാര്യം യേശു മരിച്ചെങ്കിലും നമുക്ക് അവൻ്റെ കാലൊന്ന് തല്ലി ഒടിക്കാമെങ്കിൽ ഒരു തിരുവെഴുത്ത് തെറ്റിക്കാമല്ലോ. അപ്പോൾ അങ്ങനെയാണ് പിശാച് കയറി ഇവർ ചെന്ന് പിലാത്തോസിനോട് പറയുകയും അവർ കാലൊടിക്കാനുള്ള കൽപ്പന മേടിക്കുന്നു. കാലൊടിക്കാൻ കൽപ്പന കിട്ടിയ പടയാളികൾ ചെന്നപ്പോൾ ഒരു പടയാളിക്ക് തോന്നി കാലൊടിക്കുന്നതിന് മുമ്പ് അവന്റെ പള്ളക്കൊന്ന് കുത്താവുന്ന. ആദമിന്റെ വിലാപ്പുറത്ത് മുറിവേറ്റപ്പോൾ ഹവ്വ പുറത്തു വന്നതുപോലെ അതാ ക്രിസ്തുവിന്റെ വിലാപ്പുറത്തേക്ക് ആ മുറിവുണ്ടാവുകയാണ്. അവിടെ നിന്ന് രക്തവും വെള്ളവും ചാടി പുറപ്പെടുകയാണ്. അപ്പോൾ അവൻ പറഞ്ഞു, അവൻ മരിച്ചു, അവൻ്റെ കാലുകൾ ഒടിയപ്പെടുകയില്ല, അസ്ഥികൾ ഒടിയപ്പെടുകയില്ലെന്ന വചനം പോലെ അവൻ്റെ അസ്ഥി ഒടിയപ്പെടാതെ ആ മൃതശരീരം താഴേക്ക് ഇറക്കുമ്പോൾ ആത്മമണ്ഡലത്തിൽ മറ്റൊരു യുദ്ധം നടക്കുക. യേശു പാതാളത്തിലേക്ക് ഇറങ്ങിപ്പോവുകയാണ്. നൂറ്റാണ്ടുകളായി പാതാളത്തിൽ സാത്താൻ തടവിൽ വെച്ചിരിക്കുന്ന എല്ലാ തടവ് മുറികളിലേക്കും യേശു ഇറങ്ങിപ്പോവുകയാ. പിശാചിന്റെ കയ്യിൽ നിന്ന് മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോലിനെ കൈവശമാക്കുകയാണ്. മൂന്ന് വർഷം മുമ്പ് വെറുതെ കൊടുക്കാമെന്ന് പറഞ്ഞ് ഓഫർ ചെയ്ത് നീട്ടിക്കാണിച്ച താക്കോലുകളെ ഇപ്പോൾ അവൻ അധികാരത്തോടെ ബലത്തോടെ പിടിച്ചെടുക്കുകയാ. ഓ, നീ എൻ്റെ മുമ്പിൽ മുട്ടുകുത്തിയാൽ ഇതെല്ലാം ഞാൻ നിനക്ക് തരാമെന്ന് പറഞ്ഞെങ്കിൽ ഇന്ന് യേശു വെറുതെയല്ല മേടിക്കുന്നത്, അധികാരത്തോടെ അവയെ പിശാചിനെ പരാജയപ്പെടുത്തി പിടിച്ചെടുത്തിട്ട് പാതാളത്തിന്റെ കവാടങ്ങളെ അവൻ തുറക്കുകയാ. പാതാളത്തിന്റെ കവാടങ്ങളെ തുറന്ന് നൂറ്റാണ്ടുകളായി വെളിച്ചം കയറാത്ത കവാടങ്ങളിലേക്ക് ഉലകത്തിന്റെ വെളിച്ചമായ യേശു കടന്നു ചെല്ലുകയാ. ഓരോരോ സെല്ലുകൾ തുറക്കപ്പെട്ട് ഓരോരുത്തരെ സ്വതന്ത്രരാക്കി സ്വതന്ത്രരാക്കി അവൻ മുൻപോട്ട് പോവുകയാണ്. അവൻ അബ്രഹാമിന്റെ ആ കവാടം തുറക്കുകയാണ്. അബ്രഹാം ചോദിക്കുക, നീ ആരാണ്? യേശു കർത്താവ് പറയുന്നു, നീ എൻ്റെ കണ്ണുകളിലേക്ക് നോക്ക്, നീ കണ്ടില്ലേ അന്ന് ആ മലയിൽ നീ കണ്ട കോലാട്ട് കൊറ്റന്റെ കണ്ണിൽ കണ്ട ആ ഭാവം അബ്രഹാം അവന്റെ കണ്ണുകളിൽ കാണുകയാണ്. അബ്രഹാം മനസ്സിലായി, സാക്ഷാൽ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന കുഞ്ഞാട് ഇവൻ തന്നെയാണ്. ഇസഹാക്കിന്റെ കെട്ടിനെ അഴിച്ചിട്ട് അന്ന് ഞാനൊരു കോലാട്ടുകുട്ടിയെ ബലി കൊടുത്തെങ്കിൽ അതല്ല സാക്ഷാൽ ആട്ടിൻകുട്ടി, ഇതാണ് ദേവാട്ടിൻകുട്ടി, ഇതാണ് സാക്ഷാൽ അറുക്കപ്പെട്ട കുഞ്ഞാട്. അബ്രഹാമിന് മനസ്സിലാവുകയാണ്. സെല്ലുകൾ തുറക്കപ്പെട്ട് സെല്ലുകൾ തുറക്കപ്പെട്ട് ഏറ്റവും അവസാനത്തെ സെല്ല് തുറക്കുകയാണ്. അതിൽ നിന്ന് ഒന്നാമത്തെ മനുഷ്യനായ ആദം പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ആദം യേശുവിനെ കാണുമ്പോൾ ആദം യേശുവിനോട് ചോദിക്കുക, നീ ആരാണ്? മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഭക്തനായ ഒരു മനുഷ്യൻ അതിനെ വർണ്ണിച്ചിങ്ങനെ എഴുതി, നീ ആരാണെന്ന് ആദം ചോദിച്ച ചോദ്യത്തിന് മറുപടിയായി യേശു ഇങ്ങനെ പറഞ്ഞു, നീ കുറ്റം ചെയ്തതിനല്ലോ ഞാൻ കൊണ്ടടികൾ, ഏതൻ കനി നീ തിന്നതിനായി കയ്പും ഞാൻ കുടിച്ചേൻ, നഗ്നതയാൽ നീലകൾ ചാർത്തി നഗ്നതയോടെന്നെ അവർ തൂക്കി. ഒരുപാട് കൊല്ലം യാക്കോബായ പള്ളിയിൽ പോയി നിന്നത് കേട്ടിട്ട് മനസ്സിലായില്ല എന്താണ് അവർ പാടിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ മനസ്സിലായി, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി യേശു മരിച്ചു, എന്നെ രക്ഷിക്കാനായി യേശു മരിച്ചു. നീ കുറ്റം ചെയ്തതിനല്ലോ ഞാൻ കൊണ്ടടികൾ, ഏതൻ കനി നീ തിന്നതിനായി കയ്പും ഞാൻ കുടിച്ചേൻ, നഗ്നതയാൽ നീ ഇലകൾ ചാർത്തി നഗ്നതയോടെന്നെ അവർ തൂക്കി. അപ്പൊ ആദം വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പൊ പറയാണ്, ഞാൻ ചിന്തിയ രക്തത്താൽ പോയി കോപം താതൻ്റെ, പിതാവിൻ്റെ കോപമെല്ലാം അടങ്ങിയിരിക്കുന്നു, ഞാൻ എൻ്റെ രക്തം ചിന്തി നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു.